ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പാരഡൈസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൻ്റെ ചേച്ചിയുടെ വീട്ടിൽ പോകുന്ന വഴിയാണ്. അവിടെ ഈറോഡിൽ നിന്ന് പശുവിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ പശുവിനെയൊക്കെ കാണാം. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ പോകുന്ന വഴിയാണിത്. അപ്പോൾ ഇവിടെ നല്ല ഓണത്തേക്ക് വേണ്ടിയുള്ള പച്ചക്കറി കൃഷിയാണ് വയലിലെ സൈഡിൽ. അപ്പോൾ നമുക്കിനി ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് ഇവിടുത്തെ പശുക്കളെ കാണാം. അങ്ങനെ ഈ തൊഴുത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ചിലവ് കുറഞ്ഞ രീതിയിലൊരു തൊഴുത്ത് ചെയ്യുന്ന വീഡിയോ കാണിച്ചല്ലോ, ആ തൊഴുത്താണിത്. അപ്പോൾ കൊണ്ടുവന്ന പശു വന്നതോ ഇത് ഇതും ഓ ഒന്ന് ഇതുവാണേ കൊണ്ടുവന്ന. നാൽപ്പത് രൂപ റേഞ്ചിലൊക്കെയാണ് ഇത് അവൾ വാങ്ങിയത്. ഇപ്പം ഇതിന് പത്ത് ലിറ്റർ പാലാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് പുതിയ അവൾ കൊണ്ടുവന്ന പശുക്കൾ. അപ്പം ഈറോഡ് ചന്തയിൽ പോയി പശുക്കൾ, ഈ പരുവമുള്ള പശുക്കളൊക്കെ വളർത്താൻ ആഗ്രഹമുള്ളവർക്ക് അപ്പോൾ ഈ റേഞ്ചിലൊക്കെ വാങ്ങിക്കാം. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മുടെ വിശേഷം. നമ്മുടെ തൊഴുത്തിലെ വിശേഷങ്ങളായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. എവിടെയും എവിടെയും കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നാൽപ്പത് രൂപ റേഞ്ചിലുള്ള ഈറോഡെന്ന് കൊണ്ടുവന്ന പശുക്കൾ. നാൽപ്പതിനകത്ത്, അമ്മ പറഞ്ഞ നാൽപ്പതിനകത്തായെന്നാണ്. അവളിവിടെ ഇല്ല, അവളെവിടെ പോയി. അപ്പോൾ അവളില്ലാത്ത സമയത്താണ് പിന്നെ നമുക്ക് തിരിച്ച് പോകേണ്ടതും കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ കയറി എടുത്തതാണ്. അവൾക്ക് കറക്റ്റ് റേറ്റ് അറിയാവൂ. അങ്ങനെ ഇതാണ് നമ്മളിവിടെ പോലെയല്ലേ, ഇവർക്ക് ഇവിടെ ചുറ്റും നിറച്ചും എവിടെ വേണോ പശുക്കളെ മാറ്റി മാറ്റി കൊണ്ട് കെട്ടാനൊക്കെ അടിപൊളി സ്ഥലമാണിത്. ഫുള്ളും വയലാണ് അവളുടെ വീടിന് ചുറ്റും. ഇവിടെ അകപ്പം രണ്ട് മൂന്ന് വീടേ ഇവർക്ക് അടുത്തടുത്തായിട്ടുള്ളൂ താനും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ഇനി അടുത്ത വീഡിയോ എന്താണെന്നറിയില്ല. നിങ്ങൾക്കിനി എന്തെങ്കിലുമൊക്കെ സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. എന്തെങ്കിലും വീഡിയോ പ്രത്യേകിച്ച് വേണമെങ്കിൽ അതൊക്കെ സജഷനിൽ കൊണ്ടുവരാം. അപ്പോൾ ബൈ.